ആദി പാൽ ഗ്ലാസുമായി പ്രിയയുടെ അരികിലേക്ക് നടന്നു. പ്രിയ, പ്രിയ, അവളെ പതിയെ തട്ടി വിളിച്ചു. എന്താ ആദി, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ പ്ലീസ്, എനിക്ക് വയ്യാത്തതുകൊണ്ടല്ലേ? പ്രിയ ദയനീയമായി പറഞ്ഞുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു. സർപ്രൈസ്! തൻ്റെ കയ്യിലെ പാൽ ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ടവൻ പറഞ്ഞു. പാല് കണ്ടത് അവളുടെ മുഖം ചുളുങ്ങിയെങ്കിലും ആദി 5-6 സെന്റി ഡയലോഗ് അടിച്ച് എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് പകുതി പാൽ കുടിപ്പിച്ചു. ബാക്കി ആദിയും കുടിച്ചു. പാൽ ഗ്ലാസ് കട്ടിലിനോട് ചേർന്നുള്ള ചെറിയ ഷെൽഫിൻ്റെ മുകളിൽ വെച്ച് തിരിഞ്ഞതേയുള്ളൂ. അപ്പോഴാണ് വായും പൊത്തിപ്പിടിച്ച് കാറ്റ് പോലെ വാഷ്റൂമിലേക്ക് ഓടുന്ന പ്രിയയെ അവൻ കാണുന്നത്. ഷെടാ, ഇതിപ്പോൾ വയറ്റിലേക്ക് പോലും എത്തിക്കാണില്ലല്ലോ. ഞാൻ സെന്റി അടിച്ച് വായിട്ടലിച്ചത് വേസ്റ്റ്. അതും മനസ്സിൽ പറഞ്ഞു. വാഷ്റൂമിൻ്റെ തുറന്നു കിടക്കുന്ന ഡോറിൽ 2-3 തവണ തട്ടി ശബ്ദമുണ്ടാക്കി. ശബ്ദം കേട്ടതും പ്രിയ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ മടിക്കാതെ പറയാം. ശരിക്കും മറ്റെന്തോ പറയാൻ വന്നതായിരുന്നു അവൻ. അവൾ കാന്താരൻ്റെ കലിപ്പത്തിയായി നിൽക്കുന്നത് കണ്ടതും അവൻ മെല്ലെ വിഷയം മാറ്റിയതാണ്. ആദിയുടെ പറച്ചിൽ കേട്ട് പ്രിയ അവനെ കൂർപ്പിച്ചു നോക്കി. അവൾ വൊമിറ്റ് ചെയ്ത് ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അവൻ്റെ ചോദ്യം. പറഞ്ഞോളൂ കുട്ടി, മടിക്കണ്ട. എന്ത് വേണേലും നിന്റെ ഈ ആദി സാധിച്ചു തരും. Tell me my beautiful wifey, ഈ പ്രഗ്നൻസി നിനക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? പ്രിയയുടെ ചോദ്യം കേട്ട ആദി പകച്ചുപോയി. ഇതിൻ്റെ ഉത്തരവാദിത്തം വേണമെങ്കിൽ ഞാൻ ഏറ്റെടുക്കാം, അല്ലാതെ നീ പറഞ്ഞ കാര്യം പോസിബിൾ അല്ല. എങ്കിൽ ആ വായൊന്ന് അടച്ചു പിടിക്കോ പ്ലീസ്. അല്ല, നീ എന്താ പറഞ്ഞേ? ഉത്തരവാദിത്തം വേണമെങ്കിൽ ഏറ്റെടുക്കാന്നോ? അതെന്താ ഒരു വേണമെങ്കിൽ? നീയല്ലാതെ പിന്നെ ആരാ ഇതിന് ഉത്തരവാദി? എന്താ നിനക്ക് വല്ല സംശയമുണ്ടോ? പ്രിയ വിത്ത് അൺലിമിറ്റഡ് കലിപ്പ്. ഹേയ്, എനിക്കൊരു സംശയവുമില്ല. ഞാനൊരു ഫ്ലോയി പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയതാ, മായ്ച്ചു കളഞ്ഞേക്ക്. എന്നാ നിനക്ക് കൊള്ളാം. ഞാൻ അപ്പോഴേ പറഞ്ഞതാ എനിക്ക് പാല് വേണ്ടെന്ന്. അവൻ്റെ ഒരു പാലും ഫസ്റ്റ് നൈറ്റും. അയ്യോ അച്ഛാ, എനിക്ക് വയ്യേ. അതും പറഞ്ഞ് അവൾ വീണ്ടും വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അല്ല പ്രിയ, ഇത്തരം സിറ്റുവേഷനിൽ അമ്മയാണല്ലോ എല്ലാവരും വിളിക്കാറ്. നീ എന്തിനാ അച്ഛനെ വിളിക്കുന്നേ? ഒന്ന് മാറ്റി പിടിച്ച് നോക്ക്, ചിലപ്പോൾ ആശ്വാസം കിട്ടിയാലോ. ദേ ആദി, എന്നെ ചുമ്മാ ചൊറിയാതെ നീ ഒന്ന് പോയേ. അല്ലെങ്കിൽ വേണ്ട, നീ എനിക്കൊരു ഡ്രസ്സ് എടുത്ത് തന്നെ, ഇത് മൊത്തം നാശമായി. പ്രിയ അല്പം ഗൗരവത്തിൽ പറഞ്ഞതും ആദ്യം വാർഡ്രോബിൻ്റെ അരികിലേക്ക് നടന്നു. വാർഡ്രോബ് തുറന്ന ഡ്രസ്സുകൾ ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നു. അതിൽ നിന്നും അവൻ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുത്ത് കയ്യിൽ പിടിക്കാൻ നേരം അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. ആ ഡ്രസ്സ് പ്രിയക്ക് കൊടുത്ത ശേഷം അവൻ ബെഡിൽ മലർന്നു കിടന്നു. തലയ്ക്ക് കീഴെയായി തൻ്റെ ഇരു കൈയും വെച്ച് ചിന്തയിൽ മുഴുകി. വാഷ്റൂമിൻ്റെ ഡോർ തുറയുന്ന ശബ്ദം കേട്ടതും ആദ്യ തലചരിച്ച് മെല്ലെ നോക്കിയതും തൊട്ടടുത്ത നിമിഷം എന്തോ ഒന്ന് അവൻ്റെ മുഖത്ത് വന്ന് പതിച്ചു. മുഖത്ത് വീണ് കിടക്കുന്ന നനഞ്ഞ ടവൽ എടുത്ത് മാറ്റി ആദ്യ കാണുന്നത് തൊട്ടു മുന്നിൽ അവനെ ചുട്ടരിക്കാനുള്ള ദേഷ്യത്തോടെ നിൽക്കുന്ന പ്രിയയാണ്. Hi beautiful butterfly, nice costume, നിനക്ക് നന്നായി ചേരുന്നുണ്ട്.
കുട്ടി നിക്കറും ഷോൾഡർ സ്ട്രാപ്പ് ടോപ്പും വരുന്ന ഒരു ഡ്രസ്സിട്ട് നിൽക്കുന്ന പ്രിയയെ കണ്ട് ആദി വിടർന്ന മുഖത്തോടെ പറഞ്ഞു. ആദി ആ പറഞ്ഞത് കേട്ടതും പ്രിയ അവനെ ദഹിപ്പിച്ചു നോക്കി. ശേഷം മുഖം തിരിഞ്ഞു നിന്നു. ദൈവമേ, ഇവൾ ഭദ്രകാളിയായി മാറിയെന്നാ തോന്നുന്നേ. കണ്ടിട്ട് എന്നെ പേടിയാവുന്നു. ഈ ഭദ്രുവിനെ എങ്ങനെ മെരുക്കിയെടുക്കും? ഇനി ഒരല്പം സംഗീതമാവാം. പാട്ടും റൊമാൻസും രണ്ടും കൂടിയാകുമ്പോൾ ഒന്ന് അടങ്ങിക്കോളും. പിന്നെ ഒന്നും നോക്കാനില്ല, മൂടി പുതച്ച് കിടന്നുറങ്ങിയേക്കാം. വെറുതെ തടി കേടാവണ്ടല്ലോ. ആദ്യം ഓരോന്ന് മനസ്സിൽ പറഞ്ഞു. മുറി അലങ്കരിച്ചിരുന്ന റോസാപ്പൂക്കളിൽ നിന്നും കുറച്ചധികം റോസാപ്പൂക്കൾ കയ്യിൽ പിടിച്ചു പാടാൻ തുടങ്ങി. CID മൂസയിലെ മേംനെ പ്യാർ കിയ ആ പാട്ടായിരുന്നു അവന് പാടിയത്. ഈ പാട്ട് കേട്ടതും പ്രിയ തിരിഞ്ഞു നിന്ന് നെറ്റിച്ചുളിച്ചു. ആദ്യം ഒന്ന് നോക്കി. ഈ വരികൾ ആവർത്തിച്ച് പാടിക്കൊണ്ട് ആദി കയ്യിലെ റോസാപ്പൂക്കളിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൾക്ക് നേരെ നീട്ടിയതും അവളത് നിറഞ്ഞ ചിരിയോടെ വാങ്ങിച്ചു. പിന്നീട് ദേഷ്യത്തിൽ അവൻ്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞു. പാട്ടിൻ്റെ ബാക്കി വരികൾ പാടിക്കൊണ്ട് ആദ്യം അവളുടെ പിന്നാലെ നടന്നപ്പോൾ അവൾ അവനെ പിടിച്ചു തള്ളി. അവനെ ശ്രദ്ധിക്കാതെ ബെഡിൽ വന്ന് കിടന്നു. ആ നിമിഷം ഇനി നെക്സ്റ്റ് മൂമെൻ്റ് എന്താണെന്ന് അവൻ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ആദ്യം ഈ വരിയും പാടിക്കൊണ്ട് റോസാപ്പൂവും കയ്യിൽ പിടിച്ച് ബെഡിനരികിലേക്ക് നടന്നു. പ്രിയയുടെ അരികിൽ ചേർന്ന് കിടന്നു. റോസാപ്പൂവ് കൊണ്ട് അവളുടെ നെറ്റിയിൽ നിന്നും മൂക്കിലൂടെ താഴേക്ക് തഴുകി ചുണ്ടിലെത്തി നിന്നു. ആ നിമിഷം അവൻ പൂവെടുത്ത് തൻ്റെ ചുണ്ടോട് ചേർത്തു. വീണ്ടും അവളുടെ അധരങ്ങളെ തഴുകി. പൂവുകൊണ്ട് അവിടുന്ന് പിന്നെയും താഴേക്ക് ചലിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ തൊണ്ടക്കുഴിയിലൂടെ പൂവ് മെല്ലെ മെല്ലെ ഇഴഞ്ഞു നീങ്ങി. അവളുടെ കഴുത്തിലും മാറിടുക്കിലും പൂവിനാലൊന്ന് തഴുകിയതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി പൂവ് വാങ്ങിച്ചു വലിച്ചെറിഞ്ഞു. എന്നിട്ടും ആദി വിടാനൊരുക്കമല്ലായിരുന്നു. അവനിപ്പോഴും പാട്ട് പാടിക്കൊണ്ടേയിരിക്കുകയാണ്. പാട്ടിൻ്റെ ബാക്കി വരികൾ മൂളിക്കൊണ്ട് അവളുടെ കാലിൻ്റെ ഭാഗത്ത് തലവച്ച് കിടന്നുകൊണ്ട് അവളുടെ വലത് കാൽപാദത്തിനടിയിൽ ചുണ്ടമർത്തി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നഗ്നമായ കാലിലൂടെ മുകളിലോട്ട് ഇഴഞ്ഞു നീങ്ങി അവളുടെ വയറിൽ എത്തി നിന്നു. അവളുടെ വയറിൽ നിന്നും ടീഷർട്ട് അല്പം പൊക്കിവെച്ച് ബെഡിൽ വിതറിയ റോസാ ഇതളുകൾ അവൻ തൻ്റെ കൈക്കുമ്പിളിൽ വാരിയെടുത്തു അവളുടെ വയറിൽ വിതറി. ശേഷം ഓരോ ഇതളുകളായി അവിടുന്ന് ഊതിക്കളഞ്ഞതും പ്രിയ തൻ്റെ കണ്ണുകൾ ഇറുകെ പൂട്ടി. ആ നിമിഷം അവൻ്റെ ചുണ്ടുകൾ വയറിൽ അമർന്നുകൊണ്ടേയിരുന്നു. അവൾ കണ്ണുകൾ അടച്ചു പിടിക്കുന്നത് കണ്ടതും ആദിയുടെ ആവേശം ഒന്നുകൂടി വർദ്ധിച്ചു. ഇവളെ ലക്സിൻ്റെ പരസ്യത്തിലെ കരീന കപൂർ ആക്കിയിട്ടെന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞ് അവളുടെ ദേഹത്താകെ റോസാ ഇതളുകൾ വാരി വിതറിയതും പ്രിയ കണ്ണുകൾ വലിച്ചു തുറന്നു. വീണ്ടും ഭദ്രമായി അവനെന്ന് നോക്കി അവിടുന്ന് എഴുന്നേറ്റു. പൂക്കളൊക്കെ തട്ടിക്കളഞ്ഞ് സോഫയിൽ ചെന്നിരുന്നതും പാട്ടിൻ്റെ ബാക്കി വരികളുമായി ആദി പിന്നാലെ ചെന്നു.
ആദ്യം അവളുടെ ഇരു കവിളും പിടിച്ചു വലിച്ച് കൊഞ്ചിച്ചു ഉമ്മയും വെച്ചു സോഫയിൽ അവളുടെ അരികിൽ നിന്ന് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി അവിടം ചുംബിച്ചു. അവളാണെങ്കിൽ ദേഷ്യം കടിച്ചു പിടിച്ചു മുഖം വെട്ടിച്ച് നിന്നെങ്കിലും അവനത് ശ്രദ്ധിക്കാതെ അവളുടെ തല പിടിച്ച് താഴ്ത്തി ചുണ്ടിലുമ്മ വെച്ചതും അവൾ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടു അവനെ പിടിച്ചു മാറ്റി മാറ്റി എഴുന്നേറ്റ് നിന്നു. മുറിയിൽ അലങ്കരിച്ച മുഴുവൻ ഫ്രഷ് ഫ്ലവേഴ്സും ഓരോന്നായി അവൻ്റെ മേലേക്ക് വലിച്ചെറിഞ്ഞു. അവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിന്ന് കൊടുക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതും ആദ്യം മുറി മുഴുവനൊന്ന് കണ്ണോടിച്ചു. കരിമ്പിൻ കാട്ടിൽ ആന കയറിയതുപോലെയുണ്ട്. അവന്മാരുടെ 2 മണിക്കൂർ നേരത്തെ പ്രയത്നം വെറും 5 മിനിറ്റ് കൊണ്ട് അവൾ ഈ കോലത്തിലാക്കി. ആദി ആത്മകഥിച്ചു. ആദി, നിനക്കെല്ലാം പിള്ളേര് കളിയാണല്ലേ? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വയ്യെന്ന്. പ്രഗ്നൻസി ടൈമിലെ മൂഡ് സ്വിങ്സിനെ പറ്റി നിനക്ക് വല്ലതും അറിയോ? അവന് നേരെ കത്തുന്ന നോട്ടം നൽകിക്കൊണ്ട് പ്രിയ ചോദിച്ചു. അവൻ ചുമൽ കൂച്ചിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ അങ്ങനെയൊന്നുണ്ട്. അതെന്താണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിനക്ക് ചിലപ്പോൾ മനസ്സിലാവും. ഇപ്പം തന്നെ നോക്കണോ പ്രിയ? പിന്നെ നോക്കിയാൽ പോരെ? ഇത്രയും സീരിയസ് ആയ ഒരു കാര്യം പറയുമ്പോഴുള്ള അവൻ്റെ പ്രതികരണം പ്രിയ ഒന്നുകൂടി ദേഷ്യത്തിലാഴ്ത്തി. അവൾ മറുപടിയൊന്നും പറയാതെ അവനെ കലിപ്പിച്ച് നോക്കി ബെഡിനരികിലേക്ക് നടന്നു. അവന് മുഖം കൊടുക്കാതെ അവൾ തിരിഞ്ഞു നിന്നു. ആദ്യം അവളുടെ പിന്നിലൂടെ ചെന്ന് അവളെ പുണർന്നതും അവൾ അവനെ സർവ്വശക്തിയുമെടുത്ത് ഒന്ന് തള്ളി. അവൻ ബെഡിലേക്ക് മലർന്നടിച്ച് വീണു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അവൻ്റെ അനക്കമൊന്നും കേൾക്കാഞ്ഞിട്ടാണ് പ്രിയ തിരിഞ്ഞു നോക്കുന്നത്. വരിക്കച്ചക്ക വെട്ടിയിട്ടതുപോലെ ആദി കിടക്കുന്നത് കണ്ടതും പ്രിയ അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. അനക്കൊന്നുമില്ലായിരുന്നു. ഇവൻ ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ എന്നും മനസ്സിൽ പറഞ്ഞ പ്രിയ അവൻ്റെ അരികിലേക്ക് നടന്നു. ഇത്ര നീങ്ങിക്കിടന്നേ, എനിക്ക് കിടക്കണം അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റി അവൾ ബെഡിൻ്റെ ഓരം ചേർന്ന് കിടന്നു. എന്നിട്ടും അവനൊരു അനക്കമില്ല എന്ന് തോന്നിയ പ്രിയ മെല്ലെ മുഖം തിരിച്ചു നോക്കി. എന്നിട്ടും അവൻ അതുപോലെ കിടപ്പുണ്ട്. ആദി, ആദി, നീ ഉറങ്ങിയോ? നീ പിണക്കാ? ഞാൻ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ലേ. ഈയിടെയായി നിനക്കേ കുട്ടിക്കളി ഒരല്പം കൂടുതലാ. പ്രിയ ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും ആദി ഒന്നും മിണ്ടുന്നില്ല. ആദി സോറി. ആദി, ആദി, അവൾ അവനെ കുലുക്കി വിളിച്ചു. ആദി ദേ കളിക്കല്ലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ആദി, ആദി, കണ്ണ് തുറക്കാദി. ആദി എന്നെ ഒന്ന് നോക്ക്. ആദി. പ്രിയയുടെ സ്വരം ഇടറി തുടങ്ങി. അവൾ കരച്ചിലിൻ്റെ വക്കിലെത്തിയിരുന്നു. എന്നിട്ടും അവനിൽ നിന്നും പ്രതികരണമൊന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞ പ്രിയ അവനെ കുലുക്കി വിളിച്ചുകൊണ്ടേയിരുന്നു. Adi, Adi, I am sorry Adi, കണ്ണ് തുറക്കാദി. ആദി, ഞാനിനി നിന്നോട് ദേഷ്യപ്പെടില്ല. പ്രിയയുടെ കണ്ണ് നിറഞ്ഞു തൂവി. കവളിലൂടെ നീർത്തുള്ളി ഒലിച്ചിറങ്ങി. അതിൽ നിന്നും ഒരു നീർത്തുള്ളി അവളുടെ കവളിലൂടെ ഉരുണ്ടിറങ്ങി ആദിയുടെ കവിളിലേക്ക് പതിച്ചതും ആദി ചെറുചിരിയാലെ കണ്ണു തുറന്ന് പിന്നീട് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ഇത്രയും നേരം തന്നെ കളിപ്പിച്ച അവനെ കണ്ടതും പ്രിയ ശരിക്കും ഭദ്രകാളിയായി. ഇത്രയും നേരം അവൾ അനുഭവിച്ച ടെൻഷൻ മനസ്സിലൂടെ തെളിഞ്ഞു വന്നതും അവൾ എഴുന്നേറ്റ് അവൻ്റെ മേലേക്ക് കണ്ണിൽ കണ്ടതൊക്കെ വലിച്ചെറിഞ്ഞു. പിന്നീട് അവൾക്ക് പോലും അറിയാതെയാണ് തൊട്ടടുത്ത് കിടക്കുന്ന ഫ്ലവർ വേസിലേക്ക് അവളുടെ കണ്ണുകൾ നീളുന്നത്. പ്രിയയുടെ ചേഷ്ടകൾ വീക്ഷിച്ചുകൊണ്ടിരുന്ന ആദിക്ക് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ അത് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അമ്മേ, എൻ്റെ തലയേ! ആദി നിലവിളിച്ചു. ആദി ഒഴിഞ്ഞു മാറുമെന്നായിരുന്നു അവൾ കരുതിയത്. അവൾ എറിയുമെന്ന് അവനും കരുതിയിരുന്നില്ല. കറക്റ്റായി നെറ്റിയുടെ മുകളിലായി ഫ്ലവർ വേസ് ചെന്ന് പതിച്ചു. പ്രിയയുടെ ഏറ് കിട്ടിയ തൻ്റെ നെറ്റിയുടെ ഭാഗത്ത് ആദി മെല്ലെ ഒന്ന് തൊട്ടു നോക്കി. കയ്യിൽ പതിഞ്ഞ ചോര കണ്ടതും ആ നിമിഷം ആദിയുടെ ബോധം ശരിക്കും പോയിരുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന ആദിയുടെ മുടി മാടി ഒതുക്കി പ്രിയ മുറിവ് ക്ലീൻ ചെയ്യുകയാണ്. മുറിവ് ക്ലീൻ ചെയ്യാൻ നേരം നീറ്റൽ അനുഭവപ്പെട്ടതും ആദി ഒന്ന് എരിവലിച്ചു. നല്ല വേദനയുണ്ട് ആദി? അവൻ്റെ മുറിവിൽ പതിയെ ഊതിക്കൊണ്ടവൾ ചോദിച്ചു. ഹേയ്, നല്ല സുഖം തോന്നുന്നുണ്ട്. ലോകത്തിൽ ഇതുപോലൊരു ഫസ്റ്റ് നൈറ്റ് ഒരു തെണ്ടിക്കുണ്ടായി കാണില്ല. എൻ്റെ ഒരു വിധി. നിന്നെ ഡോക്ടറാവാൻ വിട്ടതേ എൻ്റെ തലമണ്ട തല്ലിപ്പൊട്ടിച്ച് അതിൽ പരീക്ഷണം നടത്താൻ വേണ്ടിയല്ല. അല്ലെങ്കിലും എനിക്കിത് തന്നെ വേണം. ചങ്ക് പറിച്ചു കൊടുത്ത് സ്നേഹിച്ചതിന് തിരിച്ചു തന്ന കൂലി കൊള്ളാം. നാളെ ഞാൻ അവന്മാരോട് എന്ത് പറയും എന്തോ. ഷോ. അതോർത്ത് ആദ്യം വിഷമിക്കണ്ട. തലയിൽ തേങ്ങ വീണതാണെന്ന് ഞാൻ പറഞ്ഞോളാം. പ്രിയ ഭാവവ്യത്യാസമില്ലാതെ പറയുന്നത് കേട്ടതും ആദിക്ക് ചെറുതായി ദേഷ്യം വന്നിരുന്നു. ആ ശരി, അവന്മാരോട് അങ്ങനെ പറയാം. ഈ വീട്ടിലുള്ളവരോട് എന്ത് പറയും? തലയിൽ ചക്ക വീണതാണെന്നോ? ഈ മുറിയിൽ അതിനു മാത്രം പ്ലാവും തെങ്ങുമൊക്കെയും വളർന്ന് പന്തലിച്ച് കിടക്കുവാണല്ലോ. മതി മരുന്ന് വെച്ചത് എന്നും പറഞ്ഞ് ആദി പ്രിയയുടെ കൈ എടുത്ത് മാറ്റി. ദേ ആദ്യം ഞാൻ ഈ ബാൻഡേജ് കൂടി ഒട്ടിക്കട്ടെന്ന്, അടക്കി കിടക്ക്. അയ്യോ വേണ്ടായേ, ഇതെന്നെ ധാരാളം. നിനക്ക് ഫീലിങ്സ് മാത്രമല്ല കണ്ണി ചോരയില്ലെന്ന് എനിക്ക് ഇന്നാ മനസ്സിലായത്. അതും പറഞ്ഞ ആദി എങ്ങോട്ടോ മിഴികളൂന്നി കിടന്നു. ആദ്യം ഞാൻ സോറി പറഞ്ഞല്ലോ, അപ്പോഴത്തെ ദേഷ്യത്തിന് അറിയാതെ ചെയ്തു പോയതാ. നിനക്കറിയാലോ ഇപ്പം എൻ്റെ മൈൻഡ് തീരെ ശരിയല്ലെന്ന്. ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ മനസ്സ് പിടിച്ചെടുത്ത് കിട്ടുന്നില്ല. സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വന്നപ്പോൾ പറ്റിപ്പോയതാ. വേറെന്തും ഞാൻ ക്ഷമിച്ചേനെ. നീ മിണ്ടാഞ്ഞത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. എത്ര തവണ ഞാൻ തന്നെ നിന്നെ വിളിച്ചു, എന്നിട്ട് നീ മിണ്ടിയോ? അവൻ്റെ കവിളിൽ തൻ്റെ കൈത്തലം ചേർത്ത് വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇനി നാളെയോ മറ്റന്നാളോ എൻ്റെ പള്ളക്ക് കത്തി കുത്തിയിറക്കിയിട്ടും ഇതെന്നെ പറയണം, അറിയാതെ പറ്റിപ്പോയതാണെന്ന്. തൻ്റെ കവിളിൽ നിന്നും അവളുടെ കൈത്തലം എടുത്തു മാറ്റിക്കൊണ്ടവൻ പറഞ്ഞു. ശരി, സമ്മതിച്ചു, ഞാൻ ചെയ്തതേ തെറ്റ് തന്നെയാണ്. അതിന് നീ തരുന്ന എന്ത് ശിക്ഷയും വാങ്ങാൻ ഞാൻ തയ്യാറാണ്. വേണമെങ്കിൽ നീ എന്നെ തല്ലിക്കോ, അല്ലെങ്കിൽ നിനക്കിഷ്ടമുള്ളത് ചെയ്തോ.
എന്തായാലും ഞാൻ ഏറ്റു വാങ്ങിക്കോളാം. അത് നീ ആ നെറ്റി ഇങ്ങ് കാട്ടിക്കേ, ഞാൻ ഈ മുറിവൊന്ന് ഡ്രസ്സ് ചെയ്യട്ടെ, ഇല്ലേ ഇനിയും ചോര പൊടിയാൻ സാധ്യതയുണ്ട്. അതും പറഞ്ഞ് അവൾ മുറിവിൽ മരുന്ന് വെച്ച് കൊടുക്കാൻ തുടങ്ങി. താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അവളെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്നും അവന് മനസ്സിലായി. തൻ്റെ മുറിവിലേക്ക് മാത്രം ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ബാൻഡേജ് ഒട്ടിക്കുന്ന പ്രിയയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഓരോന്നും ഒപ്പിയെടുക്കുകയാണ് ആദി. ചെറുതായി കണ്ണു നിറഞ്ഞു വന്നിട്ടുണ്ട്. എങ്കിലും അവൻ ഇത്തിരി കലിപ്പിട്ട് നിന്നു. അവന് ചിരിയും വരുന്നുണ്ടായിരുന്നു. മുറിവ് ഡ്രസ് ചെയ്ത് കഴിഞ്ഞതും അവൾ ആദിയുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. ആദിക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞു കിടന്നു. ഇന്നിപ്പോ നിനക്കുള്ള ശിക്ഷ തരാൻ എനിക്ക് ശേഷിയില്ല. അതുകൊണ്ടേ നാളെ നീ ശിക്ഷ വാങ്ങിക്കാൻ റെഡിയായി നിന്നു. എന്താ സമ്മതാണോ? സമ്മതം, അവൾ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. ഏറെ വൈകാതെ ഇരുവരും നിദ്രയിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് രാവിലെ ആദിയുടെ നെറ്റിയിലെ മുറിവ് കണ്ട് എല്ലാവരും കാര്യം തിരക്കിയപ്പോൾ വാഷ്റൂമിൽ ചെറുതായി തെന്നി വീണ് നെറ്റി പൊട്ടിയതാണെന്നും പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറിയെങ്കിലും കൂട്ടുകാരുടെ മുന്നിൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ അവൻ സത്യം പറയേണ്ടി വന്നു. പിന്നെ ഒരു കൂട്ടച്ചിരിയാണ് അവിടെ മുഴങ്ങിയത്. പ്രിയയെ ഡോക്ടറെ കാണിച്ച് തിരികെ വരികയായിരുന്നു ആദിയും പ്രിയയും. പോകുമ്പോഴും തിരികെ മടങ്ങുമ്പോഴും ഇരുവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. ആദിയുടെ മൗനം അവളെ വേദനിപ്പിച്ചപ്പോൾ ഒടുവിൽ പ്രിയ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ആദി, നീ എന്നെ എൻ്റെ വീട്ടിൽ വിട്ടാൽ മതി. ഞാൻ 2 ദിവസം അച്ഛൻ്റെ കൂടെ നിന്നിട്ട് വരാം. പുറത്തേക്ക് മിഴികളൂന്നിക്കൊണ്ടായിരുന്നു അവളത് പറഞ്ഞത്. അവനൊന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. ഓ, അപ്പം ഞാൻ പോയാൽ നിനക്കെന്നെ മിസ് ചെയ്യില്ല അല്ലേ? ഞാൻ കരുതി എന്നോട് പോവണ്ടെന്ന് പറയുമെന്ന്. എന്നിട്ട് വേണം അതെന്താ ഞാൻ പോയാ എന്നും പറഞ്ഞ് നാഗവല്ലിയായി നീ എൻ്റെ മെക്കിട്ട് കയറാൻ. ഡോക്ടർ പറഞ്ഞത് നീയും കേട്ടതല്ലേ? ഈ സമയത്ത് മനസ്സ് പുഴ പോലെ ശാന്തമായിരിക്കണമെന്ന്, ദേഷ്യം കൂടാൻ പാടില്ലെന്ന്. നിന്റെ ദേഷ്യം നിയന്ത്രിച്ചില്ലേ നമ്മുടെ കുഞ്ഞിനാണ് ദോഷം. ഡാഡി കൂളായെങ്കിൽ മാത്രം പോരല്ലോ, മമ്മി കൂടി കൂളാവണ്ടേ? അതുകൊണ്ട് ഞാനായിട്ട് നിന്റെ BP കൂട്ടുന്നില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്നോട് ദേഷ്യമൊന്നുമില്ലേ? ദേഷ്യമൊന്നുമില്ല, പക്ഷെ ചെറിയൊരു സങ്കടമുണ്ട്. സോറി ആദി. അവളവൻ്റെ കവിളിലേക്ക് അമർത്തി മുത്തി. ഇനി ആദിയുടെ സങ്കടം മാറ്റാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? എന്ത് ചെയ്യും? എന്തും ചെയ്യാം. എന്തും ചെയ്യോ? എന്തും. എന്തുമെന്ന് പറഞ്ഞാൽ ഏതുവരെ പോവും? നീ എപ്പോഴാ കൂടുതൽ സന്തോഷിക്കുക എന്നെനിക്ക് നന്നായിട്ടറിയാം. നിന്റെ സന്തോഷത്തിൻ്റെ അങ്ങേയറ്റം വരെ പോവും. അതുകൊണ്ട് ഇന്ന് ഞാൻ നിനക്കെന്നെ മുഴുവനായിട്ടും തന്നേക്കാം. നമ്മുടെ വാവയെ വേദനിപ്പിക്കാതെ നീ നോക്കിക്കോണം. അവൾ പറഞ്ഞത് കേട്ടതും ആദിയുടെ മുഖം വിടർന്നു. അവൻ്റെ ചുടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ വേണമെന്നില്ല, നീയും കൂടി ഹാപ്പി ആവണം, എങ്കിലേ എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനും കൂടി ഹാപ്പി ആണെങ്കിലോ? അവൻ്റെ കാതിൻ തുമ്പ് നുണഞ്ഞുകൊണ്ട് കുഞ്ഞു കടി കൊടുത്തു. എൻ്റെ പൊന്നു മോളെ, നീ ഇപ്പോഴേ എൻ്റെ കൺട്രോൾ കളയുവാണോ? ആദ്യം അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ നമുക്ക് ഇന്നത്തെ രാത്രി ഒന്നുകൂടി അടിപൊളിയാക്കാൻ നിൻ്റെ വീട്ടിലേക്ക് പോയാലോ?
പോവാം, ഞാൻ റെഡിയാണ്. ഇനിയിപ്പോൾ രാത്രി ഞാൻ അടുത്ത് വരുമ്പോൾ ഭദ്രകാളി ആവില്ലല്ലോ? ഇല്ല, നീയല്ലേ പറഞ്ഞത് മമ്മി കൂളാവണമെന്ന്. അതുകൊണ്ടേ ഞാനെൻ്റെ ദേഷ്യം മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാം. ഓ, ഗുഡ് ഡിസിഷൻ. എനിക്ക് ഒരു ഉമ്മ കൂടി പോന്നോട്ടെ. ആദ്യ തൻ്റെ കവിൾ അവൾക്ക് നേരെ നീട്ടിയതും അവൾ അവൻ്റെ കവിളിൽ വീണ്ടും അമർത്തി ചുംബിച്ചു. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണു. ഷെബിയുടെ മൂവിയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു. മൂവി റിലീസിങ്ങിന് തയ്യാറെടുക്കുകയാണ്. വിഷുവിനാണ് പടം ഇറങ്ങുന്നത്. വിഷു റിലീസായി സൂപ്പർ സ്റ്റാറുകളുടെ മൂവി കൂടി ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ കൂടെ പിടിച്ചു നിൽക്കുക എന്നത് ഒരു ചലഞ്ചായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. തെന്നിന്ത്യൻ സംഗീത ലോകത്തെ താരരാജാവും രാജകുമാരനും ഒരുമിക്കുന്ന മൂവി എന്ന നിലയിൽ ഈ പടം നേരത്തെ ഒരു പ്രേക്ഷക പിന്തുണ പിടിച്ചു പറ്റിയിരുന്നു. സിനിമ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇരുവരുടെയും ആരാധകർ. അതിനു പുറമെ അമ്മായിച്ചനും മരുമോനും കൂടി ഒരുമിച്ച് ഒരു പ്രമോഷൻ ഇൻ്റർവ്യൂവിൽ കൂടി പങ്കെടുത്തതും ആരാധകർ അത് ആഘോഷിച്ചിരുന്നു. മരുമകനെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ എന്തെങ്കിലും പറയാമോ എന്ന അവതാരികയുടെ ചോദ്യത്തിന് ദേവ് പറഞ്ഞ മറുപടി അന്ന് വൈറലായി മാറിയിരുന്നു. ഇതിനിടയിൽ മൂവിയുടെ ട്രെയിലറും ഒരു സോങ്ങും കൂടി ഇറങ്ങിയിരുന്നു. രണ്ടിനും നല്ല പ്രതികരണമാണ് കിട്ടിയത്. അതിനിടയിൽ ഇലക്ഷനും കഴിഞ്ഞു. ഇലക്ഷന് മുൻപേ ശ്യാം പാർട്ടിക്കുള്ളിൽ മാലപ്പടക്കത്തിന് തിരി കൊളുത്തിയിരുന്നു. അതോടെ പാർട്ടിക്കാർ ഒന്നടങ്കം നടുങ്ങി. ഒടുവിൽ ശ്യാമിൻ്റെ ആവശ്യം അംഗീകരിക്കുക മാത്രമേ അവർക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ശ്യാമിൻ്റെ ആവശ്യം അവർ അംഗീകരിച്ചു. ആ നിമിഷം അന്നത്തെ ആ രണ്ട് ക്രിമിനൽ നേതാക്കന്മാരായ മന്ത്രി തോമസും മന്ത്രി ദിവാകരനും പകയെറിഞ്ഞ കണ്ണുകളോടെ ശ്യാമിനെ നോക്കി കാണുകയായിരുന്നു. മറ്റന്നാളാണ് വോട്ടെണ്ണുന്നത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് മൂവി റിലീസാവുന്നത്. നമ്മുടെ ഫോർ the people's ആകെ മൊത്തം എക്സൈറ്റ്മെൻറ്റിലാണ്. അതിൻ്റെ കൂടെ ചെറിയ ടെൻഷനും ഇല്ലാതില്ല. വരാൻ പോകുന്ന ഈ 4 ദിവസവും 4 പേർക്കും ഉറക്കമില്ലാത്ത രാത്രികളാണ്. അങ്ങനെ അന്ന് രാത്രി ചെറുതായി കൂടിയിട്ട് 4 പേരും പിരിഞ്ഞതാണ്. രാത്രി 11 മണി നേരത്താണ് പൂജയുടെ കോൾ പ്രിയയെ തേടിയെത്തുന്നത്. ഇതുവരെയായിട്ടും ശ്യാം വീട്ടിലെത്തിയിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും തനിക്കെന്തോ പേടിയാവുന്നു എന്നും പറഞ്ഞുള്ള പൂജയുടെ കരച്ചിൽ പ്രിയയെ സങ്കടത്തിലാഴ്ത്തി. അതിൻ്റെ കൂടെ അവൾക്ക് തീരെ വയ്യെന്ന് കൂടി കേട്ടതും പ്രിയ പെട്ടെന്ന് കോൾ അവസാനിപ്പിച്ചു. ആദ്യോട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. വൈകാതെ ഇരുവരും ശ്യാമിൻ്റെ വീട് ലക്ഷ്യം വെച്ച് പോവുകയായിരുന്നു. അതിനിടയിൽ ആദ്യ ഇക്കാര്യം ഗോകുലിനോടും ഷെബിയോടും കൂടി പറയുകയായിരുന്നു. 8 മണിക്ക് വീട്ടിലേക്കാണെന്ന് പറഞ്ഞു പോയ ശ്യാം ഇതെവിടെ പോയി? ആദ്യ ചിന്തയിലാണ്ടു. അവൻ്റെ മനസ്സിലൂടെ എന്തൊക്കെയോ ചിന്തകൾ കടന്നുപോയി.